أصحابه الفارسين برضا الله أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. اللهم الله ിയപ്പെട്ട മുത്തായ്മെ സുലധികമാരത്തിന്റെ കർമ്മത്തിലായ പ്രവർത്തകർ വളരെ നീണ്ട പ്രസംഗം ചെയ്ത് ഈ ആളുകളെ ഇവിടെ ഇരിക്കുന്നത് ശരിയല്ലെന്ന് കരുതിക്കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു ഈ മഹത്തായ മജുലിസിയിൽ നാം എല്ലാവരും ഒരുമിച്ച് മൂടിയതിന് സ്വാതിഹായ അമലായി തമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ മതവിജ്ഞാന രംഗത്ത് പ്രത്യേക യുഗത്തിലേക്ക് കാലുകെറ്റ മതപണ്ഡിതന്മാർക്ക് ശരത് കൊടുത്ത് കോട്ടും തലപ്പാതും കൊടുത്ത് പുറത്തിറക്കുന്ന സമ്മേളനമാണല്ലോ ഇത് ിൽ ഒന്നാണ് സ്വഹീഹ് മുസ്ലിം അതിന്റെ ആമുഖത്തിൽ നിങ്ങൾ ഓധിപ്പടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റൊരു റിപ്പോർട്ടിൽ ഇന്നമദ്ദീനു അമോഹുവിന്റെ ജീൻ ഉൾക്കൊണ്ട് നിലനിൽക്കുന്നതാണ് അമോഹുവിന്റെ ദീൻ ഏതെങ്കിലും ഒരു ി കൊണ്ട് ചിന്തിച്ച് ഗവേഷണം നടത്തി ഉണ്ടാക്കുന്നതല്ല يبقى you عبره know,

ോട് കൈമിളോട് ഒന്നുകൂടി ആപത്തി ഞാൻ ഉദ്ദേശിക്കുക ഒരു പ്രത്യേകം അതാണ്